ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പണി തീരാത്ത വീടിൻ്റെ ഹോം ടൂറാണ്. ഇത് പണി ഇപ്പോൾ ഞങ്ങളെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സെറ്റാണ്, ഇലക്ട്രിക്കലും പ്ലംബിങ്ങും. വേണ്ട, ഇതൊരു മൂന്ന് bedroom, hall, kitchen, work area, sit out ഇറങ്ങിയ ഒരു ചെറിയ ഒരു വീടാണ്. ഇത് ചെങ്കല്ല് വെച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളെ ഈ വടക്കൻ കേരളത്തിൽ ചെങ്കല്ല് ധാരാളം കിട്ടുന്നതുകൊണ്ട് ഇങ്ങോട്ടുള്ള വീടുകൾ അധികം ചെങ്കല്ല് വെച്ചാണ് നിർമ്മിക്കുന്നത്. വീടിൻ്റെ മുറ്റത്ത് കണ്ടോ, ഇത് പ്ലാസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മണൽ ഇറക്കിയിട്ടതാണ്. ഇപ്പോൾ മണൽ കിട്ടുന്നുണ്ട്. പിന്നെ പീസാൻഡും മണലും കൂടെ മിക്സ് ആക്കിയിട്ടാണ് തോന്നുന്നു ഇപ്പോൾ തേക്കുന്നത്. കണ്ടോ, ഇത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്, പണ്ടത്തെ വീടിൻ്റെ കോലായി എന്നെല്ലാം പറയുന്ന സാധനം സിറ്റ് ഔട്ട്. അതുപോലെ ഈ വീട് ഈ വീടിൻ്റെ പിന്നെ കട്ടിള, ജനൽ എല്ലാം സിമെൻറ്റിൻ്റെതാണ്. കണ്ടോ, മരത്തിൻ്റെ അതേ കൊത്തുപണികളെല്ലാം വരുന്ന സിമെൻറ്റിൻ്റെ കട്ടിള ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അധികം ആൾക്കാർ ഇപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ പിന്നെ ചെതൽ, മറ്റേ കുത്തന അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട. ഇത് വീടിൻ്റെ ഹാള്, ഹാളും ഡൈനിങ് ഹാളും കൂടി കൂടിയതാണ്. ഈ വീടിനങ്ങനെ സെപ്പറേറ്റ് ഡൈനിങ് ഹാള് ഹാൾ അങ്ങനെ പാർട്ടീഷൻ ഇല്ല, ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഈ ഹാളിലെ വയറിങ് ജോലികളെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഹാളിൽ ഒരു ചെറിയ ഷോക്കേസ് ഉണ്ട്, അത് റെഡിമെയ്ഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ ഒരു ബെഡ്റൂമാണ്. ഇതൊരു പത്തേ പത്തിൻ്റെ ഒരു ബെഡ്റൂം. ഇതിൽ രണ്ട് സൈഡ് ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു അലമാര പണിയുന്നതിനുള്ള സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ബാത്റൂം ചെറിയൊരു ബാത്റൂമാണ്. അതിൽ ഹീറ്ററിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷവറുണ്ട്, വാഷ് ബേസിൻ ഇല്ല. ഇപ്പോൾ ഫ്ലോറിലെ പൈപ്പെല്ലാം ഇപ്പോൾ തന്നെ ഇട്ടു. അത് ക്ലോസറ്റിലെ വേസ്റ്റ് പോകുന്നതിനും ഫ്ലോറിലെ വേസ്റ്റ് പോകുന്നതിനുള്ള പൈപ്പെല്ലാം ഇപ്പോൾ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാത്റൂമിലൊരു എക്സോസ്റ്റ് പൈപ്പിൻ്റെ ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ വയറിങ്ങിന് പി വി സി ബോക്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മെറ്റൽ ബോക്സും പി വി സി ബോക്സും തമ്മിൽ നല്ല പൈസയുടെ വ്യത്യാസമുള്ളതുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഈ വീട്ടിലെ മെയിൻ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ്. ചെറിയൊരു പാസേജാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള, മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള ചെറിയൊരു പാസേജ്. അവിടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, കോമൺ വാഷ് ബേസിൻ വരുന്നുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതിലും രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. ഒരു പത്തേ പത്തിൻ്റെ റൂം. ഈ റൂമിൽ ഒരു എ സിയുടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി മറ്റേ രണ്ട് റൂം ബാക്കി വരുന്ന വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലൈറ്റ്, ഒരു ഫാന്, രണ്ട് സോക്കറ്റ്, ബെഡ് സ്വിച്ച്, അങ്ങനെ അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ റൂമിൽ വർക്ക് ഏകദേശം ഫിനിഷായി.
ഇപ്പോൾ ഇതൊരു കോമൺ ടോയ്ലറ്റാണ് നമ്മൾ ഈ പോകുന്നത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി കാണുന്നൊരു കോമൺ ബാത്റൂമാണ്. ഇതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിലൊരു മൂന്ന് പാളിയുടെ ജനലും ഒരു രണ്ട് പാളിയിലെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിലും വയറിങ് ജോലി പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ ഫിക്സഡ് പോയിന്റ് ഇല്ല. രണ്ട് ലൈറ്റ്, ഫാന്, ബെഡ് സ്വിച്ച് മാത്രം. ഈ ബാത്റൂം ഈ ബാത്റൂം നേരത്തെ വർക്ക് ഏരിയ ഇങ്ങോട്ടായിരുന്നു. ഡോർ കണ്ടപ്പോൾ അവർ കെട്ടിയടച്ചിരിക്കുന്നത്. അത് പിന്നെ രണ്ടാമത് വേറെ ഒരു അഭിപ്രായം വന്നപ്പോൾ ഇങ്ങനെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കോമണായിട്ട് കൊടുത്തു. ഇതിലും വാഷ് ബേസിൻ ഇല്ല, ഹീറ്ററുണ്ട്, ഷവറുണ്ട്, പിന്നെ എക്സോസ്റ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പണികൾ ഏകദേശം ഫിനിഷായി. ഫ്ലോറിലെ പൈപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നു, അത് കഴിഞ്ഞിട്ടില്ല. കണ്ടോ, ഇതിപ്പോൾ തറയുടെ അടിയിൽ കൂടി ഇങ്ങനെ അടുക്കള വഴി നേരെ പുറത്തേക്ക് പോകുന്നു. ഇതാണ് ഈ വീടിൻ്റെ അടുക്കള. കണ്ടോ, നേരത്തെ ആ ബാത്റൂമിൻ്റെ വേസ്റ്റ് ഈ അടുക്കളയകത്തൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഇത് മറ്റേ കിച്ചൺ കബോർഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. വാഷ് ബേസിൻ വെക്കാനുള്ള അല്ല സിങ്ക് വെക്കാനുള്ള പോർഷനെല്ലാം ഇപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മിക്ക വീടുകളിലും പിന്നെ ഇങ്ങനെയുള്ള സ്ലാബുകളൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ അത് മറ്റേ ഫെറോ സിമെൻറ്റ് അല്ലെങ്കിൽ മറ്റേ എ സി പിന്നെ കുറേ എന്തൊക്കെയോ വുഡൻ മെറ്റീരിയലൊക്കെ വരുന്നുണ്ടല്ലോ, അതെല്ലാം ഉപയോഗിച്ചാണ് ഉണ്ടാക്കൽ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് തന്നെയാണ് നല്ലത്. ഇത് വീടിൻ്റെ വർക്ക് ഏരിയ. നേരത്തെ പറഞ്ഞ ബാത്റൂമിൻ്റെ എൻട്രൻസ് ഈ വർക്ക് ഏരിയ എന്നായിരുന്നു. പിന്നെ അത് ക്ലോസ് ചെയ്തു. ഇതിവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്കിൻ്റെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതാണ് ഈ വീടിൻ്റെ മെയിൻ അടുപ്പ്. അതായത് ഒരു വീട്ടിലെ മനുഷ്യൻ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്ന സ്ഥലം അടുക്കള, അതാണിത്. പിന്നെ ഇവിടെ ഒരു മോട്ടറിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ വാഷിംഗ് മെഷീൻ്റെ വേസ്റ്റൊക്കെ അടി അടിയിൽ പോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാം തുളയിലിട്ട് വെച്ചിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ഫിനിഷ് ആയിട്ടില്ല. ഇതിൻ്റെ സി സി വർക്കെല്ലാം ഫ്ലോറ് സി സി എല്ലാം കഴിഞ്ഞതാണ്. ഇത് എക്സോസ്റ്റ് വെക്കുന്നതിനാവശ്യം പൈപ്പ് വേണ്ട, അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ ഫിക്സ് ചെയ്യണം. ഈ വീടിരിക്കുന്ന സ്ഥലം മൊത്തത്തിലൊരു നല്ല വൈബാണ്. ഒരു കണ്ട ചുറ്റും റബ്ബറും മരങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ഒരു സമാധാനമുള്ള സ്ഥലം. കുറച്ച് ഉള്ളിലാണ്. ഉള്ളിലെന്ന് വെച്ചാൽ മെയിൻ റോഡിൽ നിന്നൊരു നടന്നു വരുവാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ്, വണ്ടിക്കാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് വേണ്ട ഒരു മിനിറ്റ്. ആ മുറ്റത്ത് കണ്ടോ നമ്മൾ ടെമ്പററി കണക്ഷൻ എടുത്തിട്ടില്ലേ, മറ്റേ വീട് വർക്കിംഗ് ആവശ്യം construction പർപ്പസ് എടുത്താൽ മതി.
ഇത്രയാണ് ഈ വീടിന്റെ മെയിൻ കാര്യങ്ങൾ.